അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അമൽ അരവിന്ദൻ സംവിധാനം ചെയ്യുന്ന പൂതം വരവായി എന്ന ഷോർട്ട് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. സംവിധായകൻ അരവിന്ദൻ നെല്ലുവായിയുടെ മകനാണ് 10 വയസ്സുകാരൻ അമൽ. ആര്യമ്പാടം സർവോദയ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായ അമൽ സ്കൂളിലെ ചിൽഡ്രൻസ് ഫിലിം ക്ലബിനു വേണ്ടിയാണ് കുട്ടികളുടെ സിനിമ നിർമ്മിക്കുന്നത്. നെല്ലുവായ് വനദുർഗ ക്ഷേത്ര പരിസരത്ത് ചിത്രീകരണം ആരംഭിച്ച സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം ഗിന്നസ് സത്താർ ആദൂർ നിർവഹിച്ചു. ഫിലിം ഫെയിം ലങ്കാലക്ഷ്മി, ചൈൽഡ് ആർട്ടിസ്റ്റ് വൈഗാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. കഥ അമൽ അരവിന്ദൻ, തിരക്കഥാ സംഭാഷണം അരവിന്ദൻ നെല്ലുവായ്, ഛായാഗ്രഹണം മണികണ്ഠൻ വടക്കാഞ്ചേരി എന്നിവരാണ്.
എന്റെ പേര് അമൽ അരവിന്ദൻ. ഞാൻ പഠിക്കുന്നത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂള് ആര്യമ്പാടത്താണ്. ആചാര അനുഷ്ഠാന ബേസ് ചെയ്തിട്ടാണ് ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്നത്.
നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളെ ബന്ധപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. നാട്ടുപ്രദേശങ്ങളിൽ, ഗ്രാമങ്ങളിലെ ഉത്സവത്തിന് മുന്നോടിയായി പൂതം കെട്ടിവരുന്ന ഒരു കുട്ടിയുടെ ജീവിതയാത്രയിലൂടെയാണ് ഈ കഥ തുടങ്ങുന്നത്. അവന്റെ മനസ്സിൽ അവന്റെ കൂട്ടുകാരനുമായി രൂപപ്പെട്ടൊരു കഥയെ അടിസ്ഥാനപ്പെടുത്തി അവൻ ഒരു കഥ തയ്യാറാക്കുകയും ആ കഥയെ നമ്മൾ തിരക്കഥാ രൂപത്തിൽ ആക്കി അതിന് വേണ്ട കഥാപാത്രങ്ങളെ കണ്ടെത്തി ആണ് ഇന്ന് ചിത്രീകരണം നടക്കുന്നത്.